നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. പൃഥ്വിരാജ് മികച്ച നടൻ, ഉർവശിയും ബീന ആർ ചന്ദ്രനും മികച്ച നടിമാർ. കർക്കിടക മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ദിനമായ ഇന്ന് ക്ഷേത്രങ്ങളിൽ വിവിധ ചടങ്ങുകൾ. ഒലവക്കോട്ടെ വഴിയോര കച്ചവടക്കാർക്ക് നെയിം ബോർഡുകൾ വിതരണം ചെയ്തു. വയനാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ലയൺസ് ക്ലബ് 5 കോടി രൂപ സമാഹരിക്കും. 2023-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സെക്രട്ടേറിയറ്റിലെ PR ചേംബറിലാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. മികച്ച ജനപ്രിയ ചിത്രമായത് ബ്ലസി പൃഥ്വിരാജ് ടീമിന്റെ ആടുജീവിതമാണ്. ആടുജീവിതത്തിലെ അഭിനയത്തിലൂടെ പൃഥ്വിരാജ് മികച്ച നടനായി. ഇതേ സിനിമയിലൂടെ ബ്ലസി മികച്ച സംവിധായകനായി. മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ആടുജീവിതത്തിലൂടെ ബ്ലസിക്ക് ലഭിച്ചു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിലൂടെ ഉർവശി വീണ്ടും മികച്ച നടിയായി. തടവ് എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ബീന ആർ ചന്ദ്രനും മികച്ച അഭിനയത്തിനുള്ള പുരസ്കാരം പങ്കിട്ടു. മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൽ കാതൽ എന്ന ചിത്രത്തിലൂടെയാണ് പരിഗണിക്കപ്പെട്ടത്. മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ കാതൽ. മികച്ച നവാഗത സംവിധായകനായി ഫാസിൽ റസാക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. തടവ് എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ്. മികച്ച ഗായകനായി വിദ്യാധരൻ മാസ്റ്റർ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടു. ഗായിക ആൻ ആമി ചിത്രം പാച്ചുവും അത്ഭുത വിളക്കും. മികച്ച ഗാനരചയിതാവ് ഹരീഷ് മോഹനാണ്. മികച്ച പശ്ചാത്തല സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൽ കാതൽ the core. മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ ജസ്റ്റിസ് വർഗീസ് ചാവേർ എന്നിവരും പുരസ്കൃതരായി. മികച്ച ശബ്ദലേഖനം ജയദേവ് ചക്കാടത്ത്, അനിൽ ദേവ് ഉള്ളൊഴുക്ക്. മികച്ച ശബ്ദ മിശ്രണം റസൂൽ പൂക്കുട്ടി, ശരത് മോഹൻ ആടുജീവിതം. മികച്ച കലാസംവിധായകൻ മോഹൻദാസ് 2018. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് റോഷൻ മാത്യു ഉള്ളൊഴുക്ക്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സുമംഗല സ്ത്രീ ജനനം 1947 പ്രണയം തുടരുന്നു. മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാർ ഓ ബേബി. മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി ആടുജീവിതം. മികച്ച ശബ്ദലേഖനം ജയദേവൻ ചക്കാടത്ത്, അനിൽ ദേവൻ ഉള്ളൊഴുക്ക്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ജൂറി അധ്യക്ഷൻ. സംവിധായകൻ പ്രിയാനന്ദനും ഛായാഗ്രാഹകൻ അഴകപ്പനുമാണ് പ്രാഥമിക ജൂറി അധ്യക്ഷന്മാർ. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തച്ഛൻ NSS Madhavan എന്നിവർ ജൂറി അംഗങ്ങളുമായി. ആദ്യഘട്ടത്തിൽ 150-ലേറെ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇവയിൽ പകുതിയിൽ ഏറെയും പ്രേക്ഷകരുടെ മുന്നിൽ എത്താത്തവയാണ്. നവാഗതരുടെ 84 ചിത്രങ്ങളും ലിസ്റ്റിൽ ഉൾപ്പെട്ടു. തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടാം ഘട്ടത്തിൽ 50-ൽ താഴെയായി ചുരുങ്ങി. കഴിഞ്ഞ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ അധികവും മത്സരത്തിനെത്തി. കഴക്കൂട്ടത്തെ ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാന മന്ദിരത്തിലെ 2 തിയേറ്ററുകളിലായിരുന്നു സ്ക്രീനിംഗ്. 35 സിനിമകളാണ് അന്തിമ പട്ടികയിൽ എത്തിയത്. ഏറെയും പുതിയ ചിത്രങ്ങളായിരുന്നു. കടുത്ത മത്സരമാണ് ഇക്കുറി മികച്ച നടനുള്ള പുരസ്കാരത്തിന്. കാതലിലെ പ്രകടനത്തിന് മമ്മൂട്ടിയും ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജും അവസാന റൗണ്ടിൽ എത്തിയിരുന്നു. മികച്ച നടിക്കുള്ള പുരസ്കാരത്തിലും കനത്ത മത്സരമാണ് നടന്നത്. ഉള്ളൊഴുക്കിലെ ലീലാമ്മയായി വേഷമിട്ട ഉർവശിയും അഞ്ജുവായി എത്തിയ പാർവതി തിരുവോത്തും മികച്ച നടിക്കുള്ള പുരസ്കാര പട്ടികയിൽ മികച്ച നടിക്കുള്ള പുരസ്കാര പട്ടികയിൽ ഉണ്ടായിരുന്നു. മോഹൻലാൽ ജിത്തു ജോസഫ് ചിത്രം നേരിലെ പ്രകടനത്തിൽ അനശ്വര രാജനും പരിഗണനയിൽ ഉണ്ടായിരുന്നു. ഇതുവരെ റിലീസാവാത്ത ചില ചിത്രങ്ങളും അന്തിമ പട്ടികയിൽ ഉണ്ടായിരുന്നു. ജിയോ ബേബി സംവിധാനം ചെയ്ത് മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ കാതൽ, റോബി വർഗീസ് രാജ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായ കണ്ണൂർ സ്ക്വാഡ്, പൃഥ്വിരാജിനെ നായകനാക്കി ബ്ലസി സംവിധാനം ചെയ്ത ആടുജീവിതം തുടങ്ങിയ ചിത്രങ്ങൾ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരത്തിനായി അവസാന റൗണ്ടിൽ മാറ്റുരച്ചിരുന്നു. ഉർവശിയും പാർവതിയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കും മത്സര വിഭാഗത്തിലുണ്ടായിരുന്നു. 2018 ഫാലിമി തുടങ്ങിയ 40ഓളം സിനിമകൾ ചലച്ചിത്ര പുരസ്കാരത്തിനുള്ള അന്തിമ റൗണ്ടിൽ എത്തിയിരുന്നു. ബ്ലസി, ജിയോ ബേബി, ക്രിസ്റ്റോ ടോമി തുടങ്ങിയവരായിരുന്നു മികച്ച സംവിധായകനുള്ള പുരസ്കാര പട്ടികയിൽ. പുത്തൂർ തിരുപുരയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ദിനമായ ഇന്ന് അഷ്ടദ്രവ്യ കൂട്ടുകൊണ്ട് മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടത്തി. പൂജാ ചടങ്ങുകൾക്ക് തന്ത്രി അണ്ടലാടി ഉണ്ണി നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. പുലർച്ചെ 5-നാണ് മഹാഗണപതി ഹോമം നടന്നത്. തുടർന്ന് കാലത്തെ പൂജ, നവകം, പഞ്ചഗവ്യം, പന്തിരടി പൂജ, കൊട്ടിപ്പാടി സേവ, പ്രാതൽ, കളകാഭിഷേകം, ഉച്ചപൂജ, ആനയൂട്ട് എന്നിവ രാവിലെ 10 മണിക്ക് മുമ്പേ നടന്നു. വൈകുന്നേരം 5:30 മുതൽ സൂക്തജപവും ദേവീബിംബത്തിൽ പുഷ്പാർച്ചനയും ഉണ്ടായി. തുടർന്ന് നിറമാല, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം നാമജപ പ്രദക്ഷിണത്തോടെ സമാപനം കുറിച്ചു. വൻ ഭക്തജന സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. വഴിയോര കച്ചവടക്കാർക്ക് വഴിയോര കച്ചവട തൊഴിലാളി CITU Olavakkode യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നെയിം ബോർഡുകൾ വിതരണം ചെയ്തു.
സഖാക്കളെ, നമ്മൾ വഴിയോര കച്ചവടക്കാരെ
രാജേട്ടൻ കുറച്ച് അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്.
രാജേട്ടൻ പറഞ്ഞ മാതിരി police ഇന്റെ ഹെൽത്തിന്റെ ഇനിയില്ല ചോദ്യം ഇനി വരില്ല. വെൽഡിംഗ് കമ്മിറ്റി പ്രകാരം തീരുമാനമായ ഓരോ വഴിയോര കച്ചവടക്കാരനൊക്കെ ലൈസൻസ് നമ്പറോടെ ബോർഡ് സ്ഥാപിച്ച വെൽഡിംഗ് കമ്മിറ്റിയും അതുപോലെ ഇതിൽ എല്ലാവർക്കും പങ്കെടുത്തവർക്കും എല്ലാ വഴിയോര കച്ചവടക്കാർക്കും ബോർഡ് സ്ഥാപിക്കാൻ തീരുമാനിച്ച വെൽഡിംഗ് കമ്മിറ്റി ആദ്യമായി സ്വാഗതം ചെയ്യുന്നു.
palakkad നഗരസഭ വിതരണം ചെയ്തുന്ന ലൈസൻസി ബോർഡുകളാണ് വിതരണം ചെയ്തത്. CPIM Olavakkode local committee അംഗവും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ ഒലവക്കോട് യൂണിറ്റ് പ്രസിഡന്റുമായ മോനു നെയിം ബോർഡുകൾ വിതരണം ചെയ്തു. വഴിയോര കച്ചവട തൊഴിലാളികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്ന് നെയിം ബോർഡ് വിതരണം ചെയ്ത് സംസാരിക്കവേ മോനു പറഞ്ഞു. മുനിസിപ്പാലിറ്റി വെൻഡിംഗ് കമ്മിറ്റി അംഗവും യൂണിയൻ ഒലവക്കോട് യൂണിറ്റ് സെക്രട്ടറിയുമായ വി രാജൻ ആമുഖ പ്രഭാഷണം നടത്തി.
palakkad നഗരസഭയുടെ കഴിഞ്ഞ വെൻഡിങ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ കടകൾക്കും, വഴിയോര കച്ചവടം ചെയ്യുന്ന എല്ലാ കടകൾക്കും ലൈസൻസിൻ്റെ ബോർഡുകൾ വയ്ക്കണം എന്നൊരു തീരുമാനമെടുത്തു. വളരെ കാലം കൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. അതിലൊന്ന് മാത്രമാണ് palakkad നഗരസഭ നമുക്ക് കിട്ടിയ ഒരംഗീകാരം. നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന പോലീസും police ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും നിനക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആ ചോദ്യം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരിക്കുകയാണ്.
നെയിം ബോർഡ്, യൂണിഫോം അടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ വെൻഡിംഗ് കമ്മിറ്റിയിൽ നിരന്തരം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഒന്ന് മാത്രമായ നെയിം ബോർഡ് മാത്രമാണ് അനുവദിച്ചതെന്ന് വി രാജൻ പറഞ്ഞു. മറ്റ് നിരവധി ആവശ്യങ്ങളും അംഗീകരിക്കണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം ശക്തമായ സമരത്തിലേക്ക് യൂണിയൻ നീങ്ങുമെന്നും വി രാജൻ വ്യക്തമാക്കി. വഴിയോര കച്ചവട തൊഴിലാളി union joint secretary Usainar, vice president Abdul Salam, treasurer Shamsu തുടങ്ങിയവർ സംബന്ധിച്ചു. രാധാകൃഷ്ണൻ, ഷംസു, പ്രസാദ്, അബ്ദുൽ സലാം, മുഹമ്മദ് അലി തുടങ്ങിയ അംഗീകൃത തൊഴിലാളികൾക്ക് നെയിം ബോർഡുകൾ വിതരണം ചെയ്തു. ഒലവക്കോട് യൂണിറ്റിൽ 70ഓളം അംഗീകൃത വഴിയോര കച്ചവട തൊഴിലാളികളാണ് ഉള്ളത്.
സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്.
കാർഡ് വിതരണം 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 സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
CITU സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
വയനാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് കുഴൽമന്ദം ലയൺസ് ക്ലബ്ബ് 1 ലക്ഷം രൂപ നൽകി. K D Prasenan MLA Lions Club District Governor James Paul വളപ്പിലേക്കാണ് തുക കൈമാറിയത്. PMR ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് തുക നൽകിയത്. palakkad, തൃശൂർ, മലപ്പുറം അടങ്ങിയ 220 ക്ലബ്ബുകളിലുള്ള റവന്യൂ ഡിസ്ട്രിക്ട് ഇൻ വയനാട് റിലീഫിന്റെ ഫണ്ടിലേക്കുള്ള ശേഖരണത്തിന്റെ ഉദ്ഘാടന കർമ്മം കൂടിയാണ് ഇതോടനുബന്ധിച്ച് നടന്നത്. ലയൺസ് ക്ലബ് റവന്യൂ ഡിസ്ട്രിക്ട് ഈ 5 കോടി രൂപയാണ് വയനാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നൽകുന്നത്. ഇതിനുള്ള ഫണ്ട് ശേഖരണത്തിന്റെ തുടക്കം കൂടിയാണ് നടന്നത്. കുഴൽമന്ദം ക്ലബ്ബ് പ്രസിഡന്റ് നിവേശ് നാരായണൻ ചടങ്ങിൽ അധ്യക്ഷനായി. ഉദയ് ശങ്കർ സ്വാഗതം ആശംസിച്ചു. ഇതോടനുബന്ധിച്ച് കുഴൽമന്ദത്തുള്ള ദിലീഷ് ചികിത്സാ ധനസഹായ നിധിയിലേക്ക് കുഴൽമന്ദം ലയൺസ് ക്ലബ്ബ് നൽകുന്ന 25,000 രൂപ കെ ഡി പ്രസന്നൻ എംഎൽഎ കുടുംബാംഗങ്ങൾക്ക് കൈമാറി. കുഴൽമന്ദം കമ്മ്യൂണിറ്റി ഹെൽത്തിലെ കിടപ്പ് രോഗികൾക്കും ബൈസ്റ്റാൻഡർക്കുമുള്ള വൈകുന്നേരത്തെ ആഹാരത്തിന് ആവശ്യമായ അരിയും ഫലവ്യഞ്ജനങ്ങളുടെയും ഒരു വർഷക്കാലത്തേക്കുള്ള ചിലവ് ക്ലബ്ബ് ഏറ്റെടുക്കുകയും അതിന്റെ ആദ്യ ഗഡുവായ തുകയും കരാറും എംഎൽഎ കെ ഡി പ്രസന്നന് കൈമാറുകയും ചെയ്തു. ലയൺസ് ക്ലബ് palakkad ഇന്റെ ചുമതലയുള്ള വിമൽ വേണു ആശംസകൾ നേർന്നു. സെക്രട്ടറി സുരേന്ദ്രൻ ഭാവി പദ്ധതികളെ കുറിച്ച് വിശദീകരിച്ചു. ട്രഷറർ കെ എസ് ബോസ് നന്ദി പറഞ്ഞു. രവീന്ദ്രൻ PM, service project coordinator Jayaraj, zone chairperson Sumin, മറ്റു ലയൺസ് നേതാക്കൾ, കുഴൽമന്ദം ക്ലബിലെ മെമ്പേഴ്സ്, മറ്റു സാമൂഹ്യ രാഷ്ട്രീയ പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. വലിയപാടം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പഞ്ചാരിമേളം പഠനം പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം ക്ഷേത്ര സന്നിധിയിൽ നടന്നു.
ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, വാദ്യകുലപതി സർവശ്രീ കല്ലൂർ രാമൻകുട്ടി മാരാർ, ആശാൻ ജിതിൻ കല്ലാറ്റ്, ക്ഷേത്രം പ്രസിഡന്റ് ഗിരീഷ് കുമാർ, സെക്രട്ടറി സുകേഷ് മേനോൻ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന തൃശൂർ വാദ്യഗുരുകുലത്തിന്റെ കീഴിൽ വാദ്യകുലപതി സർവശ്രീ കല്ലൂർ രാമൻകുട്ടി മാരാരുടെ മേൽനോട്ടത്തിൽ ജിതിൻ കല്ലാറ്റിന്റെ ശിക്ഷണത്തിൽ Rohit MK, Om Krishvinu, Aniket G, Arjun B, Krithik S Menon, Niranjan V, G Abhimanyu, Sreeharan R, Adikrishna NG, Sreehari VN എന്നിവരാണ് അരങ്ങേറ്റം കുറിച്ചത്. സർവശ്രീ കല്ലൂർ രാമൻകുട്ടി മാരാരെ ക്ഷേത്രം പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജിതിൻ കല്ലാറ്റിനെ ക്ഷേത്രം സെക്രട്ടറി ആദരിച്ചു. ചടങ്ങിൽ മേളകലാകാരന്മാരെ ഉപഹാരം നൽകി ആദരിച്ചു. 3 ലിറ്റർ ചാരായവുമായി രണ്ടുപേർ പിടിയിൽ. എടത്തനാട്ടുകര ചളവയിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 3 ലിറ്റർ ചാരായവുമായി രണ്ടുപേരെ പിടികൂടി. എടത്തനാട്ടുകര ചളവ സ്വദേശികളായ സുന്ദരത്ത് വീട്ടിൽ ശങ്കുണ്ണി മകൻ വിദ്യാനന്ദൻ 63, മങ്ങാട് തൊടി വീട്ടിൽ വെള്ളര മകൻ അയ്യപ്പൻ 63 എന്നിവരെയാണ് മണ്ണാർക്കാട് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബഷീർ കുട്ടിയും സംഘവും പിടികൂടിയത്. Preventive officer Hamza, civil excise ഓഫീസർമാരായ ശ്രീജേഷ്, അശ്വന്ത്, ഡ്രൈവർ അനീഷ് എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ മണ്ണാർക്കാട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
കുമരംപുത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രം കായകൽപ പുരസ്കാര നിറവിൽ.
2 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. 3 വർഷത്തെ നിരന്തര ശ്രമമാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയമാണ് കായകൽപ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രോഗപകർച്ച പ്രതിരോധം, ആശുപത്രി ശുചിത്വം, രോഗി സൗഹൃദ അന്തരീക്ഷം, അണുബാധ നിയന്ത്രണം, പരിസര വൃത്തി, പൂന്തോട്ടം തുടങ്ങിയ മാനദണ്ഡങ്ങളെല്ലാം കുറ്റമറ്റ രീതിയിൽ ഉറപ്പുവരുത്തിയാണ് നേട്ടം കൈപ്പിടിയിലൊതുക്കിയത്. ആശുപത്രി വൃത്തിയായി സൂക്ഷിക്കുന്നതിലും മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിലും അതീവ ശ്രദ്ധയാണ് പുലർത്തിയിരുന്നതെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഷീദ് പറഞ്ഞു. ജീവനക്കാർ കൃത്യമായ പരിശീലനവും ആശുപത്രിയിൽ എത്തുന്നവർക്ക് ബോധവൽക്കരണവും ഉൾപ്പെടെ നിശ്ചിത ഇടവേളകളിൽ ശുചിത്വം ഉറപ്പാക്കി ആശുപത്രി പരിസരം പൂച്ചെടികൾ വെച്ച് മനോഹരമാക്കി. രോഗികൾക്ക് നൽകുന്ന നിലവാരമുള്ള സേവനങ്ങൾ, ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ, ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, പൊതുജന പങ്കാളിത്തത്തോടെയുള്ള ആരോഗ്യ ശുചിത്വ ബോധന പരിപാടികൾ, പൊതുജനാരോഗ്യ നിയമ നിർവഹണം തുടങ്ങിയവയെല്ലാം പരിഗണിച്ചാണ് അവാർഡ്. ജില്ലയിലെ 100ഓളം സ്ഥാപനങ്ങളിൽ വിവിധ ഘട്ടങ്ങളിൽ നടത്തിയ മൂല്യനിർണ്ണയത്തിന് ശേഷമാണ് കുമരംപുത്തൂർ FHCയെ മികച്ചതായി കണ്ടെത്തിയത്. പഞ്ചായത്ത് ജനകീയാസൂത്രണ ഫണ്ട്, ആശുപത്രി വികസന സമിതി ഫണ്ട്, ദേശീയ ആരോഗ്യ ദൗത്യം ഫണ്ട്, MLA fund എന്നിവയെല്ലാം ആശുപത്രി വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലഭിച്ച കായകൽപ്പം പ്രോത്സാഹന സമ്മാനമാണ് ഭരണസമിതിയെയും ജീവനക്കാരെയും കുടുംബാരോഗ്യ കേന്ദ്രത്തെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് panchayat president Rajan Ambadath, medical officer doctor VP Rasheed പറഞ്ഞു. കർഷക ജ്യോതി തിളക്കത്തിൽ മണികണ്ഠൻ. പ്രകൃതിയെ മാത്രം ആശ്രയിച്ച് കൃഷി ചെയ്ത ആദിവാസി യുവ കർഷകനെ തേടി കർഷക ജ്യോതി പുരസ്കാരം. ഷോളയൂർ വരകമ്പാടി സ്വദേശി VK മണികണ്ഠനാണ് കൃഷി വകുപ്പിന്റെ 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരത്തിന് അർഹനായത്. പാരമ്പര്യമായി കിട്ടിയ ഭൂമിയിൽ അച്ഛൻ കാരമാടിയുടെ നിർദ്ദേശപ്രകാരം 12 വർഷം മുൻപാണ് മണികണ്ഠൻ മണ്ണിലിറങ്ങുന്നത്. ആദ്യം 6 ഏക്കറിൽ പാരമ്പര്യ കൃഷികളായ റാഗി, തിന, ചോളം, വരക് എന്നിവ കൃഷി ചെയ്തു. മഴയെ മാത്രം ആശ്രയിച്ചാണ് വിളവിറക്കുന്നത്. 3 വർഷം കഴിഞ്ഞപ്പോൾ മറ്റു കൃഷികളും പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തു തുടങ്ങി. നിലക്കടല, പയറുവർഗ്ഗങ്ങൾ, കപ്പ, ചീര, മധുരക്കിഴങ്ങ് തുടങ്ങിയവയും ആരംഭിച്ചു. വരകമ്പാടിയിൽ വന്യമൃഗശല്യം രൂക്ഷമായപ്പോൾ സൗരോർജ്ജവേലി സ്ഥാപിച്ചു. 4 ഏക്കറിൽ ചെറുധാന്യ കൃഷി നിലനിർത്തിക്കൊണ്ട് 1.5 ഏക്കറിൽ കാപ്പിയും കുരുമുളകും കൃഷി ചെയ്തു. 25 കന്നുകാലികളുണ്ട് ഇപ്പോൾ. ഇതിൽ 10 എണ്ണം നാടൻ പശുക്കളാണ്. 10 ആടുകളുമുണ്ട്. കൃഷി ചെയ്തെടുക്കുന്ന വിളകൾ വീട്ടിലെ ഉപയോഗത്തിന് ശേഷമാണ് വിപണിയിൽ എത്തിക്കുക. ജാതി, ഏലം, ഗ്രാമ്പു എന്നിവ കൂടി കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് മണികണ്ഠൻ. ഇടവേള.
Palakkad Trinity Gold mega anniversary ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ലഭിക്കുന്നു അത്യാകർഷകമായ സമ്മാനങ്ങൾ. ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024, ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep jewels golden diamonds, college road, Palakkad.
ഗ്രാമശക്തി ഇന്ദിരയുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരം. കൃഷി വകുപ്പിന്റെ മികച്ച കർഷക തൊഴിലാളിക്കുള്ള ഈ വർഷത്തെ ശ്രമശക്തി പുരസ്കാരം വിളയോടി നല്ലമാടൻ ചള്ള സ്വദേശി എൻ ഇന്ദിരയ്ക്ക്. 1 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പെരുമാട്ടി കൃഷിഭവന്റെ പരിധിയിലുള്ള ഉണർവ് നടീൽ കൂട്ടായ്മയുടെ സാരഥിയാണ് ഇന്ദിര. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒഴിവു ദിനങ്ങളിൽ അമ്മയെ സഹായിക്കാൻ പാടത്തിറങ്ങി തുടങ്ങിയ ഇന്ദിരയുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരവുമായി ഈ പുരസ്കാരം. വട്ടിയിൽ ഞാറ് കടത്തുന്ന കാലത്തുനിന്ന് കൃഷിയിടങ്ങളിലും കാർഷികോപകരണങ്ങളിലും വന്ന കാലോചിതമായ മാറ്റങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് ഇന്ദിര തെളിയിച്ചു. നടീൽ യന്ത്രം സ്വയം പ്രവർത്തിപ്പിക്കാൻ അറിയുന്ന ഇന്ദിരയ്ക്ക് ഇതിനായി പ്രത്യേക പരിശീലനമൊന്നും ലഭിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ കൂടെ പോയി കണ്ടുപഠിച്ചതാണ്. യന്ത്രം നന്നാക്കാനും അറിയാം. കൂട്ടായ്മയ്ക്ക് സ്വന്തമായി നടീൽ യന്ത്രവുമുണ്ട്. ഒരു ദിവസം 3 ഏക്കറിൽ വരെ ഇന്ദിര ഒറ്റയ്ക്ക് ഞാറ് നടും. ജില്ലയുടെ പല ഭാഗങ്ങളിലും നടീലിനായി പോയിട്ടുണ്ട്. ഇവിടങ്ങളിൽ നടീൽ യന്ത്രങ്ങൾ കേടായാൽ അവരെ സഹായിക്കാനും ഇന്ദിര തയ്യാറാണ്. പുല്ലുവെട്ടാനും തെങ്ങു കയറാനും ഇന്ദിര പോകാറുണ്ട്. ഉണർവ് നടീൽ കൂട്ടായ്മയിലെ അംഗങ്ങളായ പ്രിയങ്ക, ശീലാവതി, അനിത എന്നിവരും ഇന്ദിരയ്ക്ക് പിന്തുണയുമായുണ്ട്. പുരസ്കാരത്തുക 4 പേർക്കും തുല്യമായി വീതിക്കുമെന്ന് ഇന്ദിര പറഞ്ഞു. ലിഫ്റ്റ് പ്രവർത്തിച്ചില്ല. നിവേദനം നൽകാനെത്തിയ മസ്കുലർ ഡിസ്ട്രോഫി ബാധിതർ കളക്ടറെ കാത്തുനിന്നത് 1 മണിക്കൂറിലധികം. 2016 ഭിന്നശേഷി അവകാശ നിയമം പൂർണ്ണമായും നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്ക് നിവേദനം നൽകാനെത്തിയവർ കളക്ടറെ കാത്തിരുന്നത് 1 മണിക്കൂർ. മസ്കുലർ ഡിസ്ട്രോഫി ബാധിതരായ റഹ്മാൻ, മൈൻഡ് ട്രസ്റ്റ് palakkad ജില്ലാ കോർഡിനേറ്റർ റഫീഖ്, അർജുൻ എന്നിവർക്കാണ് കളക്ടറേറ്റിലെ ലിഫ്റ്റിൽ പ്രവർത്തനരഹിതമായതിനാൽ മുകൾ നിലയിലെ കളക്ടറുടെ ചേംബറിൽ പോകാൻ സാധിക്കാതിരുന്നത്. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ വേഗത്തിൽ പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന muscular dystrophy, spinal muscular atrophy ബാധിതരുടെ സംഘടനയായ മൊബിലിറ്റി ഡിസ്ട്രോഫി അഥവാ മൈൻഡ് ട്രസ്റ്റ് ആരംഭിച്ച ബ്രേക്കിംഗ് the barrier 2.0 പ്രചാരണത്തിന്റെ ഭാഗമായാണ് നിവേദനം നൽകിയത്. ലിഫ്റ്റ് പ്രവർത്തനരഹിതമായതിനാൽ മൂവരും കളക്ടറേറ്റ് കെട്ടിടത്തിന് താഴെ കാത്തുനിൽക്കുകയാണ് ചെയ്തത്. കളക്ടർ പുറത്തേക്ക് പോകുന്നതിന് ഇവരെ കണ്ട് നിവേദനം സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് മണിക്കൂറുകൾക്കകം ലിഫ്റ്റ് പ്രവർത്തനയോഗ്യമാക്കി. കളക്ടർ യോഗത്തിലായിരുന്നതിനാലാണ് നിവേദനം വാങ്ങാനെത്താൻ താമസിച്ചതെന്നും അസൗകര്യത്തിന് ക്ഷമ ചോദിച്ചതായും നിവേദനം നൽകാനെത്തിയവർ പറഞ്ഞു. സാങ്കേതിക തകരാറിനെ തുടർന്ന് ചൊവ്വാഴ്ച കുറച്ചു സമയത്തേക്കാണ് ലിഫ്റ്റ് പ്രവർത്തനരഹിതമായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മണിക്കൂറുകൾക്കകം തന്നെ ലിഫ്റ്റ് പ്രവർത്തനയോഗ്യമാക്കിയതായി ഹുസൂർ ഷിറസ്തർ പറഞ്ഞു. 2017 ഭിന്നശേഷി അവകാശ നിയമം പൂർണ്ണമായും നടപ്പിലാകാത്ത സാഹചര്യത്തിൽ എല്ലാ ജില്ലകളിലും കളക്ടർമാരെ നേരിട്ട് കണ്ട് നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് നടപടികൾ വേഗത്തിലാക്കാനാണ് മൈൻഡ് ലക്ഷ്യമിടുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള വീൽചെയർ സൗഹാർദ്ദ വാഹനം എന്ന ആശയമടക്കം ഉൾക്കൊള്ളുന്നതാണ് നിർദ്ദേശങ്ങൾ. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore road, Palakkad.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Freedom ബാഡ്ജുമായി ആലത്തൂർ buds school. സ്വതന്ത്ര ദിനാവേശം നെഞ്ചിലേറ്റാൻ ഫ്രീഡം കീ ചെയിനുമായി ആലത്തൂർ ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ. ഫ്രീഡം കീ ചെയിനും ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ശാരീരിക മാനസിക പരിമിതികളെ മറികടന്ന് തങ്ങളുടെ കഴിവുകളെ പരിപോഷിക്കാൻ സ്കൂൾ അധ്യാപകർ നൽകുന്ന പരിശീലനമാണ് ഇതിനവരെ പ്രാപ്തരാക്കുന്നത്. പെട്ടെന്ന് പൊട്ടിപ്പോകാത്ത പ്രത്യേകതരം കളിമണ്ണ് അച്ചിൽ പതിച്ച് ഉണക്കിയെടുത്താണ് ഇവ ഉണ്ടാക്കുന്നത്. ഇതിൽ വെള്ളച്ചായമടിച്ച് ഉണങ്ങിയ ശേഷം ത്രിവർണ പതാകയുടെ നിറം കൊടുക്കും. ആരക്കാലുകളും വരച്ചു ചേർക്കും. ഇതിനുശേഷം സ്റ്റീലിന്റെ വളയവും ചെറിയ ചങ്ങലയും ഉറപ്പിച്ച് കീ ചെയിനും പിന്നുറപ്പിച്ച് ബാഡ്ജും തയ്യാറാക്കും. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ആർ രമ്യ, പരിശീലക കെ സന്ധ്യ എന്നിവരാണ് കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്.
കീ ചെയിനുകൾ വിറ്റഴിച്ച് ബഡ്സ് സ്കൂൾ പ്രവർത്തനത്തിന് മുതൽക്കൂട്ടാക്കും. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് 9 വർഷം മുമ്പ് ആരംഭിച്ച ബഡ്സ് കലാ കായിക മേളകളിൽ ജില്ലാ സംസ്ഥാന തലത്തിൽ മികച്ച നേട്ടം കൈവരിച്ചിരുന്നു. ത്രിവർണ ഫ്രീഡം കീ ചെയിനും ബാഡ്ജും KD Prasannan MLA പ്രകാശനം ചെയ്തു. ആലത്തൂർ ASMHSSൽ സ്റ്റാഫ് സെക്രട്ടറി K Jagdish ഏറ്റുവാങ്ങി. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് president A Shiny, vice president Chandran Paruvakkal, K Farooq, A Najeeb, M Baiju, K Krishnankutty, R Ramya എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. പൃഥ്വിരാജ് മികച്ച നടൻ, ഉർവശിയും ബീന ആർ ചന്ദ്രനും മികച്ച നടിമാർ. കർക്കിടക മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ദിനമായ ഇന്ന് ക്ഷേത്രങ്ങളിൽ വിവിധ ചടങ്ങുകൾ. ഒലവക്കോട്ടെ വഴിയോര കച്ചവടക്കാർക്ക് നെയിം ബോർഡുകൾ വിതരണം ചെയ്തു. വയനാട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ലയൺസ് ക്ലബ്ബ് 5 കോടി രൂപ സമാഹരിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.